dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ധനസഹായം ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇത് ആരും അറിയാതെ പോകരുത്. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പും സാമൂഹ്യനീതി വകുപ്പും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി വിവിധ സർക്കാർ സഹായ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. നിരവധി പദ്ധതികളുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട 8ഓളം പദ്ധതികളെക്കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള റേഷൻ കാർഡിൽ പേരുള്ളവർക്കാണ് ഈ പദ്ധതികളിൽ അപേക്ഷിക്കുവാനും ആനുകൂല്യങ്ങൾ വാങ്ങുവാനും സാധിക്കുന്നത്. ഇതിലാദ്യത്തെ പദ്ധതി സൗജന്യമായി ഗ്ലൂക്കോമീറ്ററുകൾ നൽകുന്ന പദ്ധതിയാണ്. കേരളത്തിലെ 80% വൃദ്ധജനങ്ങളും പ്രമേഹ രോഗികളാണെന്ന് ആരോഗ്യ വിഭാഗത്തിന്റെ പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ വയോജനങ്ങൾക്കായി രക്തത്തിലെ ഗ്ലൂക്കോമീറ്ററിന്റെ അളവ് നിർണ്ണയിക്കുന്നതിനായി സൗജന്യമായി ഗ്ലൂക്കോമീറ്ററുകൾ ഈ വയോമധുരം പദ്ധതിയിലൂടെ വിതരണം ചെയ്യുന്നത്. അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക 60 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരായിരിക്കണം. മാത്രമല്ല, അപേക്ഷകർ പ്രമേഹ രോഗിയാണെന്ന് അംഗീകൃത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. കൂടാതെ അപേക്ഷകർ BPL വരുമാന പരിധിയിൽപ്പെട്ട ആളായിരിക്കണം. അതായത് BPL ration കാർഡിൽ അംഗമായിരിക്കണം. ഇവയാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിനായുള്ള പ്രധാന നിബന്ധനകൾ. എല്ലാ ജില്ലയിലും നിശ്ചിത എണ്ണം ഗ്ലൂക്കോമീറ്ററുകളാണ് വിതരണം ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായുള്ള ഈ ക്ഷേമ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് കാഴ്ചയ്ക്ക് മങ്ങലുള്ള മുതിർന്ന പൗരന്മാർക്ക് കണ്ണട നൽകുന്ന പദ്ധതിയാണ്. പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് ഇത് നടപ്പിലാക്കി വരുന്നത്. വ്യക്തിഗത ആനുകൂല്യ വിതരണത്തിലാണ് ഇത് ഉൾപ്പെടുന്നത്. അതിനാൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ വിവിധ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് ഇതിനുള്ള അപേക്ഷകൾ നിങ്ങൾക്ക് സമർപ്പിക്കുവാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക് ഊന്നുവടി നൽകുന്ന പദ്ധതിയുമുണ്ട്. വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പദ്ധതികളിൽ വ്യത്യാസമുണ്ടെന്ന കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ പഞ്ചായത്തുകളിലും ഏതൊക്കെ പദ്ധതികളുണ്ടെന്ന് അന്വേഷിച്ചു വേണം നിങ്ങൾ അപേക്ഷകൾ വയ്ക്കുവാൻ. ഒരു വീട്ടിൽ നിന്നും വിവിധ പദ്ധതികളിലേക്ക് ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. BPL ration കാർഡുകാർക്കാണ് കൂടുതലായും മുൻഗണന ലഭിക്കുന്നതെങ്കിലും APL വിഭാഗത്തിലുള്ളവർക്കും അപേക്ഷിക്കാം. അടുത്തത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ ദന്തനിര വെച്ചുകൊടുക്കുന്ന Mandhahasam എന്ന പദ്ധതിയാണ്. പദ്ധതിയിലേക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പല്ലുകൾക്ക് ബലക്ഷയം വന്ന് പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന പദ്ധതിയാണ് Mandhahasam. തിരഞ്ഞെടുത്ത ഡെന്റൽ കോളേജുകളിലും ട്രീറ്റ്മെന്റ് സെന്ററുകളിലും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ഗുണനിലവാരമുള്ള കൃത്രിമ പല്ലുകളും ഇതിലൂടെ ലഭ്യമാകും. പരമാവധി 5000 രൂപ ചികിത്സാ സഹായമായി ഈ പദ്ധതിയിൽ നിന്ന് ലഭിക്കും. BPL വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാനും ആനുകൂല്യം സ്വീകരിക്കുവാനും സാധിക്കുക.
ഇതിനായി അപേക്ഷ സമർപ്പിക്കേണ്ടത് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസിലാണ്. റേഷൻ കാർഡിന്റെയോ അല്ലെങ്കിൽ BPL സർട്ടിഫിക്കറ്റിന്റെയോ വരുമാന സർട്ടിഫിക്കറ്റിന്റെയോ പകർപ്പ്, അംഗീകൃത ദന്ത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ അപേക്ഷയോടൊപ്പം നിങ്ങൾ നൽകണം. അടുത്തത് APL വിഭാഗത്തിൽ ഉൾപ്പെട്ട വ്യക്തികൾക്ക് സൗജന്യ കട്ടിൽ ലഭിക്കുന്ന പദ്ധതിയുണ്ട്. വൃദ്ധരായ ആളുകൾക്ക് പ്ലാവ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കട്ടിൽ നൽകുന്ന പദ്ധതിയാണിത്. മഴക്കാലമായതിനാൽ കമ്പിളി പുതപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതികളുമുണ്ട്. ഇതും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ലഭിക്കുക. Ration card APL BPL വ്യത്യാസമില്ലാതെയാണ് ഈ പദ്ധതികളിലൂടെ ഈ ആനുകൂല്യം നൽകുന്നത്. വ്യക്തിഗത ആനുകൂല്യ പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. അടുത്തത് വയോജനങ്ങൾക്കായുള്ള ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് വാർദ്ധക്യകാല പെൻഷൻ. ഈ സ്കീമിൽ BPL ration card ഉടമകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടിയുള്ള വിതരണമാണ് ചെയ്യുന്നത്. APL ration card ഉള്ളവർക്ക് സംസ്ഥാന സർക്കാരും 1600 രൂപ വീതം പെൻഷനായി നൽകും. വരുമാന സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള രേഖകളും എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥയുള്ളവരാണെങ്കിൽ അവരുടെ മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് കൂടി ഇതോടൊപ്പം നൽകിയാൽ മുൻഗണനയും ലഭിക്കും. ഈ പദ്ധതികളിലേക്കൊക്കെ അപേക്ഷിക്കുവാൻ അർഹതയുള്ളവർ ഇവയെപ്പറ്റി കൂടുതലായി അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഓരോ പഞ്ചായത്തുകളിലും പദ്ധതിയിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. അക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അപേക്ഷ വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങളുടെ പഞ്ചായത്തുമായോ വാർഡ് മെമ്പറുമായോ ബന്ധപ്പെടുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.